നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. അരൂർ കൃഷിഭവനുമായി സഹകരിച്ച് ഒരു കാർഷിക വിഭവ സമാഹരണ വിപണന കേന്ദ്രം സജീവമായി പ്രവർത്തിച്ചു വരുന്നു. അരൂർ കൃഷിഭവന്റെ കീഴിൽ ഹൃദ്യ കാർഷിക വിഭവ സമാഹരണ ഏജൻസി എന്ന പേരിൽ പ്രവർത്തിക്കുന്ന സംഘടന അരൂർ ഭാഗത്തെ ഗ്രാമീണ കർഷകർ ജൈവ കൃഷിയിലൂടെ ഉൽപ്പാദിപ്പിക്കുന്ന കാർഷിക ഉൽപ്പന്നങ്ങൾ സമാഹരിക്കുകയും വിതരണം ചെയ്യുകയുമാണ് ലക്ഷ്യമാക്കുന്നത്. എല്ലാ ബുധനാഴ്ചയും പഞ്ചായത്ത് അങ്കണത്തിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെയാണ് കാർഷിക വിഭവങ്ങൾ ശേഖരിക്കുന്നതും വിപണനം ചെയ്യുന്നതും. ശുദ്ധമായ വിഷരഹിതമായ പച്ചക്കറികൾ നാടൻ കർഷകരിൽ നിന്ന് ലഭ്യമാക്കുക, ഉപഭോക്താക്കൾക്ക് നൽകുക, ഇതാണ് ഈ സംഘടനയുടെ പ്രഥമ ലക്ഷ്യമെന്ന് സംഘടനയുടെ പ്രസിഡന്റ് എസ് നന്ദകുമാർ അറിയിച്ചു.
ഇപ്പോൾ സംസ്ഥാന ഗവൺമെൻറ് എല്ലാ പഞ്ചായത്തുകളിലും നടപ്പിലാക്കി വരുന്ന പദ്ധതിയാണ് അഗ്രഗേറ്റർ ഏജൻസി അഥവാ വിഭവ സമാഹരണ ഏജൻസി. അതാത് പഞ്ചായത്തിലെ കൃഷിക്കാരുടെ കയ്യിൽ നിന്ന് അവരുടെ ഉൽപ്പന്നങ്ങൾ, അതായത് നാടൻ ഉൽപ്പന്നങ്ങൾ ന്യായമായ വിലയ്ക്ക് ഏറ്റെടുക്കുകയും അത് വിറ്റഴിക്കുകയും ചെയ്യുന്ന ഒരു ഏജൻസിയാണ് അഗ്രഗേറ്റർ ഏജൻസി എന്ന് പറയുന്നത്. ഇതിനൊരു റിവോൾവിംഗ് ഫണ്ടായിട്ട് 10,000 രൂപയാണ് സർക്കാർ അനുവദിച്ചു തന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ കഴിഞ്ഞ ഒരു 3 മാസത്തോളമായി ആഴ്ചയിൽ ഒരു ദിവസം എന്ന രീതിയിൽ ഈ കച്ചവടം നടക്കുന്നുണ്ട്. വളരെ നല്ല രീതിയിൽ തന്നെ കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാ നന്മ നിറഞ്ഞ സുമനസ്സുകളുടെയും നല്ല സഹായ സഹകരണത്തോടു കൂടി നല്ല രീതിയിൽ ഈ പദ്ധതി മുന്നോട്ട് പോകുന്നുണ്ട്. അരൂര് ഒരു വ്യാവസായിക പഞ്ചായത്താണ് എങ്കിൽ പോലും കാർഷിക മേഖലയിൽ മട്ടുപ്പാവ് കൃഷിയോ മുറ്റത്തെ കൃഷിയോ അടുക്കളത്തോട്ടമോ ഏത് രീതിയിലാണെങ്കിലും ചെറിയ തോതിൽ ഉൽപ്പാദകർക്ക് പോലും അര കിലോ 1 കിലോ പോലും സാധനങ്ങൾ കൊണ്ട് കൊടുക്കുകയും ആ സ്പോട്ടിൽ തന്നെ അവർക്ക് വില കൊടുക്കുകയും ചെയ്യുന്ന ഒരു പദ്ധതിയാണ്. തീർച്ചയായിട്ടും ഒരുപാട് ചെറുകിട കർഷകർ ഈ പദ്ധതിയായിട്ട് സഹകരിച്ച് അരൂർ പഞ്ചായത്തിൽ വളരെ നല്ല രീതിയിൽ പദ്ധതി മുന്നോട്ട് പോകുന്നു. ഹോർട്ടിക്കോർപ്പ് അല്ലെങ്കിൽ VFPCKയാണ് ഇതിൻ്റെ വാങ്ങണ വിലയും വിൽക്കണ വിലയും തീരുമാനിക്കുന്നത്.
ഗ്രാമീണ കർഷകരുടെ നന്മ ലക്ഷ്യമാക്കി ലാഭേച്ഛയില്ലാതെ പ്രവർത്തിക്കുന്ന ഈ സംഘടനയ്ക്ക് മഴയും വെയിലും കൊള്ളാതെ ഒരു കേന്ദ്രം ഒരുക്കി കൊടുക്കേണ്ടത് പഞ്ചായത്തിന്റെ കടമയാണെന്ന് സാമൂഹ്യ പ്രവർത്തകനായ KV Ajayan ആവശ്യപ്പെട്ടു.
കാർഷിക സംസ്കരണ ആ ഒരു ഇവിടെ ഇങ്ങനെ ജൈവ പച്ചക്കറി വിതരണവും അതുപോലെ തന്നെ അതോടൊപ്പം തന്നെ അതിൻ്റെ പ്രദർശനമൊക്കെ നടക്കുന്നത്. ഈ ജൈവ പച്ചക്കറി എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഇന്ന് നമ്മുടെ മാർക്കറ്റിൽ ലഭ്യമായിട്ടുള്ള എല്ലാ വിധത്തിലുള്ള പച്ചക്കറിയും മിക്കവാറും തമിഴ്നാട്ടിൽ നിന്ന് വരുന്നതാണ്. ഈ എല്ലാം വിഷം അടിച്ചാണ് വരുന്നത് എന്നുള്ളത് യാതൊരു തർക്കവുമില്ല. എല്ലാ ആഴ്ചയും ഇവർ നല്ല ഈ ജൈവ പച്ചക്കറി കൃഷി കർഷകർ ഇവിടെ ഈ കൃഷി അവരുടെ ഉൽപ്പന്നങ്ങളെല്ലാം മിക്കവാറും അത്യാവശ്യമായിട്ടുള്ള പച്ചക്കറികളെല്ലാം തന്നെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അത് പക്ഷേ ഇപ്പോൾ ഇവിടെ ഉള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ വെറുതെ നിലത്ത്, അതായത് ഷീറ്റ് വലിച്ചിട്ടിട്ട് അവിടെ നിന്നാണ് ഇത് വിൽക്കുന്നത്. അപ്പോൾ വെയിലേറ്റ് കഴിഞ്ഞാൽ ഈ പച്ചക്കറി ഏതെല്ലാം നശിച്ചു പോകും. ഇപ്പോൾ ഒരു മാസം കൂടി കഴിഞ്ഞിട്ട് മഴ തുടങ്ങുകയാണ്. ഈ പ്രദേശത്ത് നാട്ടുകാർക്ക് വെക്കാനുള്ള ഒരു നിർദ്ദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു ഹോട്ടൽ, ജനകീയ ഹോട്ടൽ നടത്തിയിരുന്നത് കുടുംബശ്രീക്കാർ നടത്തിയിരുന്ന ഹോട്ടലാണ്. വെറുതെ കിടക്കുന്ന ആ കെട്ടിടത്തിൻ്റെ തൊട്ട് മുമ്പിൽ തന്നെയാണ് ഇപ്പോൾ ഇവർ ഈ കച്ചവടം നടത്തുന്നത്. പഞ്ചായത്ത് കമ്മിറ്റി വിചാരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ പറയുന്ന കെട്ടിടം തുറന്നു കൊടുക്കാനും നല്ല രീതിയിൽ അവർക്ക് സുരക്ഷിതമായിട്ട് അവരുടെ ഉൽപ്പന്നങ്ങൾ പ്രദർശിപ്പിക്കാനും വിൽക്കാനും എല്ലാം സാധിക്കും.
AROOR VISION NEWS ചാനലിന് വേണ്ടി LS Ashok Kumar. നന്ദി.